ഹലോ ഗായ്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന പപ്പട ചമ്മന്തി എന്ന റെസിപ്പിയാണ്. ആദ്യമായി ഗ്യാസ് കത്തിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പപ്പടം കാച്ചിയെടുക്കുക. നമ്മൾ ഒന്നോ രണ്ടും പപ്പടം നല്ലപോലെ പപ്പടമൊക്കെ കാച്ചണം കേട്ടോ. നമ്മൾ ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചൊക്കെ എടുത്തോ പപ്പടം. എണ്ണം നോക്കണ്ട, അങ്ങോട്ട് എടുക്കുക. പപ്പടം നല്ലപോലെ വറുത്ത് എടുക്കണം. അതെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത എന്താ അറിയോ, നല്ല ഉണക്കമുളക് വറ് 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 വറുന്നാക്കി അതും കുറച്ച് നേരം ഒന്ന് വറ വറാക്കിക്കുക. നല്ലപോലെ ഉണ്ട് മിക്സ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കരിയരുത്, സംഭവം കരിയാൻ പറ്റാത്ത രീതി ആക്കിയെടുക്കുക. അത് നല്ലപോലെ ആക്കിയെടുത്ത് സെറ്റാക്കി വയ്ക്കുക. എന്നിട്ട് നമ്മളൊരു ബൗളിലോട്ട് മാറ്റിയെടുക്കുക. ഏ അത് കരിയാത്ത രീതിയിൽ വേണം കേട്ടോ ഒക്കെ സെറ്റാക്കാൻ. എന്നിട്ട് നമ്മളതൊക്കെ ഒരു ബൗളിലോട്ട് സെറ്റാക്കി വെച്ചിട്ട് അതിലോട്ട് നമ്മൾ നല്ലപോലെ ചെറിയ ഉള്ളി ഇട്ടിട്ട് അതേമാതിരി തന്നെ വറു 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 വറുന്നാക്കുക. വല്ലാണ്ട് വറക്കണ്ട, ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതൊക്കെ അപ്പം അത് നല്ലപോലെ ആക്കിയിട്ട് ഇതാ നല്ലപോലെ വഴറ്റിയെടുത്തു. അതും കരിയാത്ത രീതിയിൽ നല്ലപോലെ വഴറ്റി സെറ്റാക്കി എടുത്തോ. തീ എത്തുമ്പോൾ കുറഞ്ഞ തീയിലിട്ടോ, കൂടുതലാക്കരുത്. ഇനി അത് കരിഞ്ഞിട്ട് ഇന്നെ പറയരുത് ആരും. അപ്പോൾ നമ്മളെ കുറഞ്ഞ തീയിലൊക്കെ ഇതാക്കിയിട്ട് വറുവറാക്കുക. അത് സെറ്റായി വരുമ്പോൾ നമുക്ക് അപ്പോഴേക്കും അടുത്ത പരിപാടിക്കില്ലേ നോക്കണ്ടേ. നമ്മളൊക്കെ നല്ലപോലെ വഴറ്റിയെടുത്ത് സെറ്റാക്കിട്ടോ. നമ്മൾ വഴറ്റി വന്നിട്ട് അതൊരു ബൗളിൽ എടുത്ത് മാറ്റണം. നമ്മളിത് ബൗളിലോട്ട് എടുത്ത് മാറ്റി വെച്ചിട്ട് കുറച്ച് ഇല്ലി വെളുത്തുള്ളി കുറച്ച് മതിട്ടോ. അത് ഇതേപോലെ ജസ്റ്റ് ഒന്ന് വറവറാക്കിയിട്ട് അതും പാത്രത്തിലോട്ട് മാറ്റി വെക്കും. അത് കുറച്ച് നേരം കേട്ടോ അതൊന്ന് മൂക്കണം. അതും മൂത്തിട്ട് ബൗളിലോട്ട് മാറ്റി വെക്കുക. നമ്മൾ എടുക്കണ സാധനങ്ങളൊന്നും കരിയാത്ത രീതിയിൽ വേണം കേട്ടോ, ഒക്കെ ആക്കിയെടുക്കണം. അപ്പം അത് സെറ്റായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതാക്കണം, അതൊക്കെ ഈ വെളുത്തുള്ളി ഇങ്ങനെ മൂത്തുകൊണ്ട് നിൽക്കുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ട് അത് നമുക്ക് ബൗളിലോട്ട് മാറ്റി വെക്കാം. അതൊക്കെ ഒന്ന് നല്ലപോലെ ഇളക്കി വെക്കുക.
നല്ല പോലെ തന്നെ ഇളക്കി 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 സെറ്റാക്കിയിട്ടപ്പോൾ അപ്പോൾ നമ്മൾ ബൗളിലോട്ട് മാറ്റി വയ്ക്കുക. മിക്സീൻ്റെ ജാറെടുത്തിട്ട് നമ്മൾ മൂപ്പി മൂപ്പിച്ച സാധനമൊക്കെ ചെറുള്ളി, ഉണക്കമുളക്, വെളുത്തുള്ളി അതൊക്കെ ജാറിലോട്ട് ഇട്ട് സെറ്റാക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ സെറ്റാക്കി കേട്ടോ ജാറിലോട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നു കേട്ടോ. അതൊക്കെ ഇട്ട് ഒക്കെ സെറ്റാക്കി വെക്കുക. എല്ലാം ഇടുക കേട്ടോ. എന്നിട്ട് നമ്മളിതൊക്കെ ഇട്ട് വെച്ചിട്ട് അതിലോട്ട് വേണ്ട സാധനങ്ങൾ, കുറച്ച് പുളി, അത് പുരുല്ലാതെ വേണം എടുക്കാൻ കേട്ടോ. അതൊക്കെ എടുക്കുക, കുറച്ച് മതി. ലേശം കഞ്ഞിവെള്ളം, നമ്മളെ കഞ്ഞിവെള്ളമാക്കണേ, ആ കഞ്ഞിവെള്ളം ലേശം എടുത്ത് ഒഴിക്കുക. ലേശം കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ലേശം ഒഴിക്കുക കേട്ടോ. അത് മതിയാവും. നിങ്ങൾക്ക് എടുക്കുന്ന അളവ് കൂട്ടും, എത്രയാണെങ്കിൽ എടുക്കാം. എനിക്കുള്ള അളവാണ് ഞാൻ എടുത്തത്. അപ്പോൾ നമ്മളൊക്കെ ലേശം ഉപ്പ് ഇട്ടിട്ട് മിക്സിൻ്റെ ജാറ് അടയ്ക്കുക. എന്നിട്ട് നമ്മൾ നമ്മൾ മിക്സി ഓണാക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ ഓണാക്കി നമ്മൾ ഓണാക്കി നല്ലപോലെ അങ്ങോട്ട് അരഞ്ഞിട്ട് പപ്പടം നല്ലപോലെ പൊടിച്ച് മിക്സാക്കി പരുവാക്കി എടുത്ത് നമ്മൾ ആ കാച്ചി വെച്ച പപ്പടങ്ങളൊക്കെ എടുത്ത് പൊടിച്ച് സെറ്റാക്കി നല്ലപോലെ അങ്ങോട്ട് പൊടി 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 എന്നാക്കുക. വല്ലാണ്ട് പൊടിക്കരുത്, കടിക്കാൻ പറ്റുന്ന രീതിക്കാക്കി കുറച്ച് നമ്മളൊക്കെ ഇതാക്കി സെറ്റാക്കി വെച്ചിട്ട് ഉണ്ടോ നല്ലപോലെ കിറു കിറു കിറുന്നാക്കി നമ്മൾ. അപ്പോൾ ഇതൊക്കെ ആക്കിയിട്ട് നമ്മൾ ആ ചതച്ച് വെച്ച ആ മുളകും ചെറുള്ളി വെളുത്തുള്ളി പേസ്റ്റ് പപ്പടത്തിലോട്ട് കൊണ്ട് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അത് ഇട്ട് കൊടുത്തു ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഒക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് കാച്ചിയ ആ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് കുറച്ച് അതിലോട്ട് ഒഴിക്കുക. നമ്മൾ രണ്ട് സ്പൂണ് നമ്മൾ അതിലോട്ട് ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സാക്കുക കണ്ടോ. നല്ലപോലെ അങ്ങോട്ട് മിക്സാക്കി എടുത്ത് നല്ലപോലെ ആ എണ്ണ ആ എണ്ണയും ഇതൊക്കെ ഒരു പരിവായി ഒരു ഇതുണ്ടായി വരണം. സെറ്റാക്കിയിട്ട് നല്ലപോലെ സെറ്റാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ ഇതാ ചോറും ആ ചമ്മന്തി, ആ പപ്പട ചമ്മന്തി നമ്മൾ കുറച്ചെടുത്തിട്ട് കുറച്ചെടുക്കുക. ചോറിനരികിൽ വെച്ചിട്ട് എന്നിട്ട് ആ പാത്രം കട സെറ്റാക്കി ആ ഭാഗത്ത് വെക്കുക.
എന്നിട്ട് നമ്മൾ അതൊക്കെ കുറച്ചെടുത്ത് നമ്മളൊന്ന് ചോറിൽ കൂട്ടി ഒന്ന് കുഴച്ച് സെറ്റാക്കിയെടുത്തു.
പുതിയ പെർഫ്യൂംസ് ചെക്ക് ചെയ്യും.
നമ്മളൊന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടി പോവാട്ടോ.
ഡിഫറെന്റാ.
നമ്മൾ രണ്ട് ഉരുള കഴിച്ചു, രണ്ട് ഉരുള കഴിക്കാൻ പോവാട്ടോ.
നല്ലതാ,
നല്ലപോലെ കുഴച്ച് സെറ്റാക്കിയിട്ട് അവളുണ്ടാക്കിയ ടേസ്റ്റ് നമുക്കൊന്നും അറിയണ്ടേ.
ഫ്രഷാ.
അപ്പം ഞാൻ കഴിച്ചിട്ട് പറയാൻ പോവാട്ടോ.
പുതിയതാ. ചെക്ക് ചെയ്യും.
നല്ല നല്ലപോലെ ഒന്നുകൂടി എടുത്തിട്ട് കുഴച്ചുകൊണ്ട് സെറ്റാക്കാൻ പോകുന്നു.
ആശീർവാദ് സുപ്പീരിയർ ആട്ടയോ?
അടിപൊളിയാണ് കേട്ടോ.
എങ്ങനെ വിശ്വസിക്കും?
കുറേ.